കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഗൂഢാലോചനയ്ക്ക് അറസ്റ്റിലായ നടൻ ദിലീപിനെതിരെ ധാരാളം വിമർശനങ്ങളാണ് വരുന്നത്. ആദ്യമൊക്കെ അനേകർ ദിലീപിനെതിരെ തിരിഞ്ഞുവെങ്കിലും ഇപ്പോൾ ദിലീപിനെതിരെ തിരിഞ്ഞവരുടെ എണ്ണത്തിൽ വളരെയധികം കുറവ് സംഭവിച്ചിട്ടുണ്ട്. ദിലീപ് എന്ന നടനെ കുറിച്ച് വ്യക്തിപരമായി അറിയാവുന്നവർ പലരും ഇത് ഇന്നേ വരെ അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഈ ഒരു സംഭവത്തോടു കൂടി ദിലീപിന്റെ താരമൂല്യം നാലിലൊന്നായി കുറഞ്ഞു എന്നതാണ് വാസ്തവമായ കാര്യം. സിനിമാ രംഗത്തുള്ളവർ പലരും ദിലീപിനെതിരെ വിമർശനവുമായി രംഗത്ത് വന്നിരുന്നു. പരസ്യമായി ദിലീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ധാരാളം പേർ ഇപ്പോഴും രംഗത്ത് വരുന്നുണ്ട്. ഈ വാർത്തകൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന സമയത്ത് കൂടുതൽ പ്രേക്ഷകരും ആഗ്രഹിച്ചത് കാവ്യയുടെയും മഞ്ജുവിന്റെയും മീനാക്ഷിയുടെ പ്രതികരണം അറിയാനാണ്. ഇവരുടെ പ്രതികരണം എന്ന് പറഞ്ഞ് ധാരാളം വാർത്തകൾ ഓൺലൈൻ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചിരുന്നു. ഇതിന്റെ പിന്നിലെ സത്യാവസ്ഥ എന്തെന്ന് ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്നത് മലയാള സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. കാവ്യയുടെ പ്രതികരണമാണ് ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുന്നത്. ഇത്ര ക്രൂരത ചെയ്ത ഒരാളുടെ ഭാര്യയായി കഴിയാൻ താല്പര്യമില്ല എന്ന് കാവ്യ പ്രതികരിച്ചിരിക്കുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത. ചില ഓൺലൈൻ മാധ്യമങ്ങളാണ് ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വാർത്തയുടെ നിജസ്ഥിതി എന്തെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല. എന്തായാലും ഇത് സത്യമാണെങ്കിൽ ദിലീപ് എന്തിനു വേണ്ടിയാണോ നടിയെ ആക്രമിക്കാൻ കൊട്ടേഷൻ കൊടുത്തത്, അത് വെറുതെയായി പോകും. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.